Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അപ്പച്ചി ഐശ്വര്യയും കൂടി ഐശ്വര്യയുടെ മുറിയിലേക്ക് പോവുകയാണ്. തുടർന്ന് അപ്പച്ചി പറയുകയാണ്, നീ പെട്ടല്ലോ മോളെ, കുടുംബത്തിലും കമ്പനിയിലുമൊക്കെ തന്നെ ശ്യാമയെ വസുന്ധരയും കൂടി ചേർന്ന് അംഗീകരിക്കുകയാണല്ലോ. ഇത് കേൾക്കുന്ന ഐശ്വര്യ തന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ നോക്കുമ്പോൾ അപ്പച്ചി തടയുകയാണ്. മോളെ, ഒച്ചയും ബഹളവുമൊക്കെ കേട്ടാ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരും. കുറച്ചുകൂടി ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മോളല്ലേ ജയിക്കത്തുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ അപ്പച്ചി പറയുമ്പോൾ അപ്പച്ചിയുടെ നേരെ ദേഷ്യത്തോടെ ചെല്ലുകയാണ് ഐശ്വര്യ. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് അപ്പച്ചി ഇന്ന് കണ്ടു. തുടർന്ന് അപ്പച്ചി അവിടെ പിടിച്ചിരുത്തിയിട്ട് ഐശ്വര്യ പറയുകയാണ്, ഞാൻ അപ്പച്ചിയെ 2-3 ചുമതലകൾ ഏൽപ്പിക്കാൻ പോവുകയാണ്, അത് അപ്പച്ചി ചെയ്യണം. മോളെ, അപ്പച്ചി അപ്പച്ചിയുടെ നയം ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പച്ചിക്ക് ആരെ കൊണ്ടാണോ ഗുണം അപ്പച്ചി അവരുടെ കൂടെ നിൽക്കും. മോള് പറ, അപ്പച്ചി എന്താ ചെയ്യേണ്ടത്? ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, ശ്യാമ വരുമ്പോൾ ഇവിടെ എല്ലാവരും സ്വീകരണം കൊടുക്കുമല്ലോ, ആ സ്വീകരണത്തിൽ അവളങ്ങ് തീരണം. ഇത് കേൾക്കുന്ന അപ്പച്ചി ഒരു ഞെട്ടലോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്താ മോളെ, എന്താ മോളീ പറയുന്നത് എന്ന് അപ്പച്ചി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അപ്പച്ചി രണ്ട് കാര്യങ്ങളാ ചെയ്യേണ്ടത്. ഒന്ന് പൂ വിതറുന്നത്, രണ്ടാമത് വിളക്കുഴിയുന്നത്. അപ്പച്ചി പുതിയ പദവിയിൽ അവളിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാനാകുന്നില്ല. ഓഫീസിൽ വെച്ച് തീർക്കണമെന്നാ ഞാൻ കരുതിയത്, പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വെച്ച് അവളെ അവസാനിപ്പിച്ചിരിക്കും. ഞാനേ നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് തന്റെ കട്ടിലിന്റെ അടിയിൽ നിന്നും ഒരു പൂവിന്റെ താലമെടുത്ത് കൊടുക്കുകയാണ് ഐശ്വര്യ. ശ്യാമ വരുമ്പോ അപ്പച്ചി ഈ പൂക്കള് അവളുടെ മേൽ വിതരണം. മോള് പറഞ്ഞപ്പോ ഞാൻ എന്തോ പേടിച്ചു പോയി, ഇതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് അപ്പച്ചി ആ പൂവെടുക്കാൻ ഒരുങ്ങുമ്പോ ഐശ്വര്യ പറയുകയാണ്, എടുക്കല്ലേ, കൈ പൊള്ളും. എന്താ മോളെ ഇതിൽ ചേർത്തിരിക്കുന്നത്, ആസിഡോ കെമിക്കലോ? അതെന്തായാലും ഈ പൂക്കള് അവളുടെ മുഖത്ത് വീണാലേ മുഖം മുഴുവൻ പൊള്ളിക്കോളും. മോളെ, പോലീസ് കേസ് വല്ലതുമായ ഞാൻ എന്ത് ചെയ്യുമെന്ന് അപ്പച്ചി ചോദിക്കുന്നു. ഇല്ല അപ്പച്ചി, പോലീസ് കേസായാലും ആദ്യം ഈ പൂക്കടക്കാരനല്ലേ പിടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിലെ ആരെങ്കിലും സംശയിക്കാനാണെങ്കിൽ ആദ്യം അമ്മയുടെ നേരെ വിരൽ ചൂണ്ടു. എന്താണെങ്കിലും ശ്യാമയെ ദ്രോഹിക്കാൻ എൻ്റെ ഒപ്പം കൂട്ടുനിന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ എന്താണെങ്കിലും സേഫാണ്. ഇനി അതുമല്ലെങ്കിൽ ആ കുറ്റം ഞാൻ അങ്ങ് ഏൽക്കും. ശ്യാമയെ കൊന്നിട്ട് ജയിലിൽ പോകാനും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടാകണം എന്ന് മാത്രം. അങ്ങനെ ഐശ്വര്യ തന്റെ പ്ലാനിനെ കുറിച്ചൊക്കെ അപ്പച്ചിയോട് പറയുമ്പോൾ അവരുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് അമൃത. തുടർന്ന് അവർ പറയുന്നതൊക്കെ മറഞ്ഞു നിന്ന് അമൃത കേൾക്കുന്നു. അപ്പച്ചി, ഈ പൂക്കളുടെ കാര്യം അങ്ങ് സക്സസ് ആയില്ലെങ്കിലേ നമ്മൾ അടുത്ത പ്ലാൻ എടുക്കുന്നു. അതായത് അമ്മ പറഞ്ഞല്ലോ അവളെ വിളക്കുഴിയണമെന്ന്, അപ്പച്ചി വേണം വിളക്കുഴിയാൻ. എന്നിട്ട് ആ തീ അങ്ങ് അവളുടെ മേലിട്ടേക്കണം, അവള് നിന്ന് കത്തണം. അങ്ങനെ അവൾ കത്തുകയാണെങ്കിലേ അപ്പച്ചി ചോദിക്കുന്നത് എന്താണെങ്കിലും ഞാൻ തന്നിരിക്കും. ഇതൊക്കെ കേൾക്കുന്ന അമൃത ഒരു ഞെട്ടലോടെ അവിടെ നിൽക്കുകയാണ്. അപ്പോ എല്ലാം പറഞ്ഞതുപോലെ അപ്പച്ചി, അവള് വരുമ്പോ നമുക്ക് ഈ പൂക്കൾ ഇവിടെ നിന്ന് എടുക്കാമെന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെ അപ്പച്ചി താഴേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ആനന്ദ നിലയത്തിലേക്ക് എത്തുന്നതാണ്. ആനന്ദ നിലയത്തിലെ അലങ്കാരങ്ങളൊക്കെ കണ്ട് അതിശയത്തോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും. തുടർന്ന് ശ്യാമയും അഖിലും അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഉടൻ തന്നെ അപ്പച്ചി തന്റെ കയ്യിലുള്ള തട്ടത്തിലെ പൂക്കളെല്ലാം ശ്യാമയുടെ മേൽ വിതറുകയാണ്. അതെല്ലാം തന്നെ ശ്യാമയുടെ സാരിയിലേക്കും തറയിലേക്കുമാണ് വീഴുന്നത്. ഇത് കാണുന്ന അമൃത സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഐശ്വര്യ അപ്പച്ചിയെ വഴക്കു പറയുന്നു.
ആനന്ദവർമ്മ പൂക്കൾ കൊടുത്ത് ശ്യാമയെ സ്വീകരിക്കുകയാണ്. നിക്കുമോളെ കേറല്ലേ എന്ന് പറഞ്ഞ് വസുന്ധരയെ വിളിക്കുന്നു. അങ്ങനെ വസുന്ധര വിളക്കുമായി വന്ന് ശ്യാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വാ മോളെ എന്ന് വസുന്ധര പറയുമ്പോൾ ശ്യാമ വിളക്ക് വാങ്ങി അകത്തേക്ക് കയറുന്നു. തുടർന്ന് ആ വിളക്ക് തട്ടാനായി അപ്പച്ചി മുമ്പിലേക്ക് കയറി നിൽക്കുമ്പോൾ അപ്പച്ചിയുടെ മുമ്പിൽ കയറി നിൽക്കുകയാണ് അമൃത. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എല്ലാം നശിപ്പിച്ചല്ലോ അപ്പച്ചി, ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, വാ അകത്തേക്ക് പോകാം. അങ്ങനെ അഖിലും ശ്യാമയും കൂടി അകത്തേക്ക് കയറുമ്പോൾ ശ്യാമയുടെ പാട്ടാണ് കേൾക്കുന്നത്. ആ പാട്ട് കേട്ടൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. കൃഷ്ണ തുളസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പാടിയ പാട്ടാ, എന്ത് ഭംഗിയല്ലേ കേൾക്കാനെന്നൊക്കെ വസുന്ധര പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. എന്താ മോളെ നിനക്ക് പാട്ടിഷ്ടമായില്ലേ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഇഷ്ടമായെന്ന് അഖിലും ശ്യാമയും പറയുന്നു. ഇനി ചില പ്രധാന കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. ഇവരോട് ഞാൻ ചിലതൊക്കെ പറഞ്ഞു. കമ്പനിയിലെ കാര്യങ്ങളിൽ മാത്രമല്ല, ഇനി കുടുംബത്തിലെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനും ശ്യാമയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ടാകും. ആ തീരുമാനങ്ങൾ ഞങ്ങളെല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. ഇനി മുതൽ ഏത് കാര്യത്തിലും ശ്യാമയുടെ അഭിപ്രായം നിർണായകമാണ്. അതിൻ്റെ ഒരു ആദരവ് കുടുംബത്തിലെല്ലാവരും ശ്യാമയ്ക്ക് കൊടുക്കണമെന്നും വസുന്ധര പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അമ്മേ ഒരു മിനിറ്റ്, അമ്മ പറഞ്ഞില്ലേ ആദരവ് കൊടുക്കണമെന്ന്, ശ്യാമയ്ക്ക് മാത്രം എന്താ പ്രത്യേകത? അമൃതേട്ടത്തെയും എന്നെയും ശ്യാമയുമെല്ലാം ഒരേ കണ്ണിലൂടെയല്ലേ കാണേണ്ടത്? തുടർന്ന് വർമ്മ പറയുകയാണ്, മോളെ വസു ഉദ്ദേശിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. ഒരാൾക്ക് ഒരു പദവി കിട്ടിയാലേ നമ്മൾ ആ പദവിയെ അംഗീകരിക്കണം. എന്നെ തന്നെ നോക്ക്, ഞാനിപ്പോൾ ഇവിടുത്തെ അച്ഛനുമാണ് കമ്പനിയുടെ ചെയർമാനുമാണ്. കമ്പനി ചെയർമാൻ എന്ന രീതിയിലുള്ള വില നിങ്ങളെനിക്ക് തന്നല്ലേ പറ്റൂ. അതെ അച്ഛാ, അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് അരുൺ പറയുമ്പോൾ അപ്പച്ചി പറയുകയാണ്, അതെ ശ്യാമമോളിപ്പോ ആരാ? ശ്യാമമോള് കിണറ്റി ചാടാൻ പറഞ്ഞാലേ അപ്പച്ചി അപ്പോഴേ ചാടും. തുടർന്ന് വസുന്ധര പറയുകയാണ്, ഇനി മറ്റൊരു കാര്യം, ഓഫീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്യാമ ഇനി തിരക്കിലായിരിക്കും. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം അമൃതയും ഐശ്വര്യയും ചേർന്ന് നോക്കണം. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോട് പറയുകയാണ്, എന്ന് വെച്ചാ തുണി അലക്കും അടുക്കള ജോലിയും എല്ലാം ഞങ്ങൾ ചെയ്യണമെന്നാണോ അമ്മ പറയുന്നത്? അമൃതേട്ടത്തിക്ക് ശ്യാമയെ സ്തുതിച്ചു നിന്നാലേ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. എന്നാൽ അതുപോലെയല്ല ഞാൻ. അമ്മയുടെ ഈ തീരുമാനം ഞാൻ അംഗീകരിച്ചു തരില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ പറയുകയാണ്, ദേ ഐശ്വര്യ, അച്ഛൻ്റെയും അമ്മയുടെ മുമ്പിൽ നിന്നാണ് നീ സംസാരിക്കുന്നതെന്ന് നിനക്ക് ഓർമ്മ വേണം. എനിക്കുമുണ്ട് അച്ഛനും അമ്മയും. ഇതുപോലെ ഒരു വലിയ കുടുംബം തന്നെയാണ് എൻ്റേതും. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി അമ്പലത്തിൽ കൊട്ടിപ്പാടുന്ന ദരിദ്രവാസിയൊന്നുമല്ല എൻ്റെ അച്ഛൻ. വീട്ടുജോലി മൂന്ന് പേരും ചെയ്യണമെന്ന് ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, മോളെ നീ ഇങ്ങനെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കാതെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ വീട്ടിൽ കൂടുതൽ പ്രത്യേകതയും കൂടുതൽ സ്ഥാനവും ഒക്കെ തന്നെ ഞാൻ നൽകിയിട്ടുള്ളത് ഐശ്വര്യയ്ക്കാണ്. സ്നേഹം കാണിക്കുന്നതൊക്കെ അമ്മയുടെ അടവാണെന്നേ എനിക്കിപ്പോൾ മനസ്സിലായി. ശ്യാമയെ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവരാനുള്ള അടവ്. ഐശ്വര്യയെ, മോളുടെ വാക്കുകൾ അതിര് കടക്കുന്നെന്ന് വർമ്മ പറയുന്നു. ദേ ഐശ്വര്യയെ, കുറെ നേരമായി നീ തുടങ്ങിയിട്ട്. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം, എനിക്കിനിയും ഇത് കേട്ടു നിൽക്കാനാകില്ല. നീ ഈ പാവത്തിനെ അങ്ങനെ അവഹേളിക്കണ്ട.
നീയും അപ്പച്ചിയും ചേർന്ന് ശ്യാമയുടെ മേൽ പൂക്കൾ വിതറിയില്ലേ, അതിന്റെ പിന്നിലെ സ്നേഹമൊക്കെ എനിക്കറിയാം. നീ എന്താ പറഞ്ഞത്? ശ്യാമയെ സ്തുതിച്ചു നിന്നാൽ എനിക്ക് നേട്ടമുണ്ടെന്നോ? നീ അങ്ങനെ തന്നെ വെച്ചോ. നിന്നെപ്പോലെ ഒരു ദുഷ്ടമനസ്സിന്റെ കൂടെ എനിക്ക് കൂട്ടുകൂടണ്ടല്ലോ. ശ്യാമേ, നീ അമ്മ പറഞ്ഞതുപോലെ ചെയ്താൽ മതി. വീട്ടുജോലി ഞാനും ഐശ്വര്യയും കൂടി ചെയ്തോളാം. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അച്ഛാ, എനിക്ക് ഈ പദവിയൊന്നും വേണ്ട. അന്ന് ഐശ്വര്യടുത്തി എന്റെ ഏട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ പേരിലാ ഞാൻ ഈ മത്സരത്തിൽ തന്നെ പങ്കെടുക്കാമെന്നൊക്കെ കരുതിയത്. ഇനി ഈ പദവി ആർക്ക് വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരേപോലെ വീട്ടുജോലിയും ചെയ്തോളാം. ഇതൊക്കെ കേൾക്കുന്ന വർമ്മ പറയുകയാണ്, മതി ശ്യാമേ, നിർത്ത്. ഇത് എവിടം വരെ പോകുമെന്നറിയാൻ വേണ്ടിയാ ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. ഐശ്വര്യയ്ക്ക് ഞാൻ ഇതിനു മുമ്പും താക്കീത് തന്നിട്ടുള്ളതാണ്. ഇനിയും ഐശ്വര്യ അതിര് കടന്നാലുണ്ടല്ലോ, ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ശ്യാമയോട്, നീ ഇപ്പോ കമ്പനിയുടെ തലപ്പത്താണുള്ളത്, അങ്ങനെ ഇട്ടിട്ട് പോകാവുന്ന ഒരു ജോലിയൊന്നുമല്ല നിന്റേത്. പിന്നെ അഭിപ്രായം അത് നമുക്ക് ആരുടെ മുമ്പിൽ വേണമെങ്കിലും തുറന്നു പറയാം. അല്ലാതെ ഇങ്ങനെ പേടിച്ചരണ്ട് നിൽക്കുകയല്ല വേണ്ടത്. ശരി അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ ഐശ്വര്യയോട് പറയുകയാണ്, ഐശ്വര്യടുത്തി ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകളൊക്കെ പിൻവലിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ ശ്യാമയെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.